പഴയ കുപ്പി പ്ലാസ്റ്റിക് ഇരുമ്പ് കൊടുക്കാനുണ്ടോ?
Cornerstone for this unity is diversity.
ആന്റണിക്ക് ഈ സാധനം ഒരു വലിയ കോർണർ സ്റ്റോൺ ആയി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കോർണർ എന്ന് പറഞ്ഞാൽ മൂല, സ്റ്റോൺ എന്ന് പറഞ്ഞാൽ കല്ല് എന്നും പറയാം, വേണമെങ്കിൽ കുരു എന്നൊക്കെ പറയാം. പഴയ കുപ്പി പ്ലാസ്റ്റിക് ഇരുമ്പ് കൊടുക്കാനുണ്ടോ? പഴയ കുപ്പി പ്ലാസ്റ്റിക് പേപ്പർ ഇരുമ്പ് കൊടുക്കാനുണ്ടോ? നമസ്കാരം, സലീം ബിൻ കാസിമാണ്. നമ്മുടെ വീടുകളിലൊക്കെ ആക്രി പെറുക്കാൻ വേണ്ടി വരുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന വസ്തുക്കൾ കൊണ്ടുപോയിട്ടാണ് ഇവർ ഉപജീവനം നടത്തുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ മാലിന്യങ്ങൾ പെറുക്കി കൊണ്ടുപോയിട്ട് election നടത്തുന്ന ഒരു പാർട്ടിയുണ്ട്. അത് വേറെ പാർട്ടിയൊന്നുമല്ല, നമ്മുടെ സ്വന്തം bjpക്കാർ. bjpക്കാർ ഇതുപോലെ മറ്റു പാർട്ടികളിലുള്ള രാഷ്ട്രീയ മാലിന്യങ്ങൾ പെറുക്കി കൊണ്ടുപോയിട്ടാണ് അവർ രാഷ്ട്രീയം നടത്തിക്കൊണ്ടുപോകുന്നത്. അതുപോലെ ഇവർ അടുത്ത കാലത്ത് പെറുക്കിയെടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ മാലിന്യമാണ് Congress നേതാവായിട്ടുള്ള AK ആന്റണിയുടെ മകൻ anil antony, അനിൽ അന്തപ്പൻ. അപ്പൊ അനിൽ അന്തപ്പനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു മാലിന്യത്തിന് അവർ പെറുക്കി കൂട്ടി കൊണ്ടുപോയിട്ട് ഒരു മിരുക്കി എടുത്തിട്ട് ഇലക്ഷനിലൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അദ്ദേഹം എന്തുകൊണ്ടാണ് Congress വിട്ടുപോയത്, അല്ലെങ്കിൽ Congress വിട്ടിട്ട് ഈ പറഞ്ഞ മാലിന്യം bjpയിലേക്ക് എത്താൻ, അല്ലെങ്കിൽ bjpക്കാർ ആർക്ക് ചേർക്കാൻ പോകുന്ന സമയത്ത് ഒരു വില പറഞ്ഞുറപ്പിച്ചിട്ട് അവരുടെ കൂടെ പോയത് എന്തിനാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
അതായത് ഇന്ന് AK ആന്റണിയെ വരെ അധിക്ഷേപിക്കുന്ന സംസ്കാര ശൂന്യരായ യാതൊരു സാമാന്യ മര്യാദയും ഇല്ലാത്ത Congress അണികളാണെന്ന് Congress പാർട്ടിയിലുള്ളത്. ഇങ്ങനെയുള്ളവരുടെ കൂടെ ഞാൻ എന്തിനു പ്രവർത്തിക്കണം?
AK ആന്റണിയെ പോലും അധിക്ഷേപിക്കുന്ന സംസ്കാര ശൂന്യരായ പ്രവർത്തകരുള്ള പാർട്ടിയിൽ താൻ എന്തിനാണ് പ്രവർത്തിക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം Congress ഇനെ വിട്ടുപോയത്. അതേസമയത്ത് മറ്റൊരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
K Antony Pathanamthitta Lok Sabha മണ്ഡലത്തിൽ UDFന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുന്നതിനെ എങ്ങനെ നോക്കി കാണുന്നു അങ്ങ്?
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമുണ്ട്, എനിക്ക് മോദിജിയിൽ വിശ്വസിക്കുന്ന എന്റെ രാഷ്ട്രീയമുണ്ട്. അത് രണ്ടും രണ്ടാണ്.
വേറൊരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമുണ്ട്, ആന്റണിക്ക് ആന്റണിയുടെ രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം മോദിജിയോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ് bjpയിലേക്ക് പോയത് എന്നാണ് പറയുന്നത്. അച്ഛനെ അധിക്ഷേപിക്കുന്ന അച്ചടക്കമില്ലാത്ത പ്രവർത്തകർ, സംസ്കാര ശൂന്യരായിട്ടുള്ള പ്രവർത്തകരുള്ള പാർട്ടിയിൽ നിന്ന് വളരെ സംസ്കാര സമ്പുഷ്ടരായിട്ടുള്ള പ്രവർത്തകരുള്ള ഒരു പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള നമ്മുടെ anil antony. അനിൽ ആന്റണിയെ pathanamthitta യിൽ സ്ഥാനാർത്ഥിയാക്കുന്നത് നമ്മുടെ bjpയിലെ ഇപ്പോൾ നിലവിൽ കടന്നു വന്നതിൽ ഏറ്റവും അച്ചടക്കമുള്ള പ്രവർത്തകനായിട്ടുള്ള pc ജോർജിനെ വെട്ടിയാണ്. അപ്പൊ pc ജോർജിന് ആ ഒരു ദേഷ്യം ഇദ്ദേഹത്തോടുണ്ട്. അപ്പൊ pc George ഇദ്ദേഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ആന്റണിയെ കുറിച്ച് പറയുന്നത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
AK ആന്റണിയെ ഒരു മാന്യനായ വ്യക്തി ഈ നാണം കെട്ട Congress സംസ്കാരത്തിന് വേണ്ടി ഇനി ശങ്ക് പറിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വീട്ടിലിരുന്ന് ആ മകന്റെ വിജയത്തിന് പ്രാർത്ഥിക്കുക എന്നാണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ അഭിപ്രായം.
Congress പ്രവർത്തകർ AK ആന്റണിയെ അധിക്ഷേപിച്ചതായിട്ട് നമ്മളെവിടെയും കണ്ടിട്ടില്ല. അതേസമയത്ത് ഇദ്ദേഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് വളരെ പബ്ലിക്കായിക്കൊണ്ടാണ് നമ്മുടെ pc George ഇവന്റെ പിതാവിനെ എന്ന് ഞാൻ പറയട്ടെ, കാരണം അയാളെ അന്തപ്പനെ അപമാനിക്കുന്നത്. അന്തപ്പനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അയാളൊരു ഒന്നിനും കൊള്ളാത്ത ഒരുത്തനാണ്, വീട്ടിലിരിക്കാൻ മാത്രം യോഗ്യനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വളരെ അച്ചടക്കമുള്ള ഒരു പാർട്ടിയിലേക്കാണ്, സ്വന്തം അച്ഛനെ അധിക്ഷേപിക്കാത്തിടത്തേക്കാണ് anil antony എത്തിയത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. എന്തായാലും ഈ സ്വന്തം തന്തയെ ഇങ്ങനെ മോശമായിട്ട് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന അച്ഛൻ വീട്ടിലിരിക്കാൻ കാരണമായിട്ടുള്ള ഈ ഒരു മകനെ കുറിച്ച് ആന്റണിക്ക് എന്താണ് പറയാനുള്ളത് എന്നും നമുക്ക് കേട്ടു നോക്കാം.
I strongly feel it's a wrong decision.
അതെ, തീർച്ചയായിട്ടും അതൊരു വളരെ മോശം തീരുമാനമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ സമയത്ത് ഒരു കയ്യുറ ധരിക്കാമായിരുന്നു മറ്റേത്.
Cornerstone for this unity is diversity.
ആന്റണിക്ക് ഈ സാധനം ഒരു വലിയ കോർണർ സ്റ്റോണായി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കോർണർ എന്ന് പറഞ്ഞാൽ മൂല, സ്റ്റോൺ എന്ന് പറഞ്ഞാൽ കല്ല് എന്നും പറയാം, വേണമെങ്കിൽ കുരു എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് എന്തായാലും ആന്റണി ഉള്ളത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം കടന്നു വന്നിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം, അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുമുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ് ഈ ആക്രി വിറക്കൽ പാർട്ടിക്കാരെന്ന് പറയുന്നത്.
NDA ഇവിടെ ഇരു മുന്നണികളെയും തോൽപ്പിക്കുന്നതിനായി എന്ത് തെരഞ്ഞെടുപ്പ് തന്ത്രമായിരിക്കും സ്വീകരിക്കുക?
തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ ഇപ്പൊ നാട്ടുകാരുടെ മുമ്പിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ
പുറത്ത് പറയാൻ പറ്റാത്ത പല തന്ത്രങ്ങളുമാണ് സംഘപരിവാർ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ മുന്നിൽ ഇത് പറയാൻ പറ്റില്ല. ഇവരുടെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം എന്ന് പറഞ്ഞാൽ മതത്തെ കൃത്യമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം, വർഗീയത എങ്ങനെ വളർത്താം, വിഭാഗീയത എങ്ങനെ വളർത്താം, എങ്ങനെ സാമുദായിക വോട്ടുകൾ കേന്ദ്രീകരിച്ച് നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാം എന്നൊക്കെയുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ, പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്. എന്തായാലും അദ്ദേഹം മോദിജിയെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കിത് കേട്ടോക്കാം. ഭയങ്കര വിവരമുള്ളൊരു മനുഷ്യനാണ്.
ഇന്ത്യയെ അടുത്ത 125 വർഷത്തിൽ ഒരു വികസിത രാജ്യമാക്കി, ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്.
അതെ, സബ്കാ പ്രയാസ് എല്ലാവർക്കും ഭയങ്കര പ്രയാസമായിട്ട് മാറിയിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു ഭരണം. 125 വർഷം കൊണ്ട് പറഞ്ഞത് മോദിജിക്ക് ഇപ്പൊ തന്നെ 75 വയസ്സായി. ഇനിയിപ്പോ 125 വർഷം എന്ന് പറയുമ്പോൾ മോദിജിക്ക് ഒരു 100-200 വർഷമാവും.
ഇന്ന് ഇന്ത്യ ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്.
പെട്രോൾ വിലയുടെയും ഗ്യാസ് വിലയുടെയും തൊഴിലില്ലായ്മയുടെ ഒക്കെ കാര്യത്തിൽ ഇന്ത്യ വളരെ വലിയൊരു കുതിപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള താഴേക്കുള്ള ഒരു കുതിപ്പ്. നമ്മളൊക്കെ ഇതിന്റെ അധപ്പതനം എന്നാണ് പറയാ.
ഇന്ന് IMFന്റെ കണക്ക് പ്രകാരം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന സാമ്പത്തിക ശക്തിയാണ്. ഈ വർഷം ബ്രിട്ടനെ മറികടന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി.
ഇന്ത്യ ഇപ്പോൾ നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. വളരെ വലിയ രീതിയിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനൊക്കെ മറികടന്നു ഈ വർഷം. വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ മറികടപ്പിക്കാം.
അടുത്ത 5 വർഷത്തിൽ ജർമ്മനിയെയും ജപ്പാനെയും മറികടന്നുകൊണ്ട് മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകും.
അടുത്ത 5 വർഷത്തിൽ ജർമ്മനിയും ജപ്പാനെയൊക്കെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവുന്ന പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആവാനൊക്കെ സാധിക്കും. പക്ഷേ എന്ത് ചെയ്യേണ്ടി വരും അറിയോ? ഈ ലോകത്തെ സംഘപരിവാർ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് മാറ്റേണ്ടി വരും. അതിൻ്റെ ഉള്ളിലുള്ള ഒരു ലോകത്തിൽ ഇന്ത്യയെ കവച്ചു വെക്കാൻ പറ്റിയ രാജ്യങ്ങളൊന്നുമില്ല. അത് ഇവർ തുടക്കകാലം മുതലേ അങ്ങനെയൊക്കെ തന്നെയാണ്. വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയ കാലം മുതലേ ഇന്ത്യയാണ് സംഘപരിവാർ വാട്സപ്പ് ഗ്രൂപ്പിലെ ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗുജറാത്താണ് ലോകത്തിലെ സ്വർഗ്ഗം എന്ന് പറയുന്നത്. ഗുജറാത്തിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചാണ്. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ മോദിജിയുടെ സ്വപ്നം. മോദിജി സ്വപ്നം കണ്ട ഇന്ത്യയെ കുറിച്ചാണ് ഇനി പറഞ്ഞു വരുന്നത്.
പക്ഷേ മോദിജിക്ക് ഇതൊന്നുമല്ല സ്വപ്നങ്ങൾ. അടുത്ത 25 വർഷത്തിൽ, 25 വർഷം അതിൽ ചെറിയൊരു പാകപ്പിഴവ് സംഭവിച്ചു. പക്ഷേ അടുത്ത 25 വർഷത്തിൽ 2047 രാജ്യം സ്വാതന്ത്ര്യത്തിന് കിട്ടി 100-ാമത്തെ വാർഷികത്തിൽ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയി, 140 കോടി ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി, ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി, ലോകരാജ്യങ്ങളിൽ ഒന്നാം നമ്പറാക്കി, അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തെ ഒരു വിശ്വഗുരുവാക്കുക. ഇതാണ് മോദിജിയുടെ വീക്ഷണം.
വിശ്വഗുരു ഓൾറെഡി വലിയൊരു ഗുരുവാണ്. ഈ സാധനം ഗുരുവാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഗുരുവാക്കാൻ നിൽക്കരുതെന്ന് മാത്രം ദയവ് ചെയ്തിട്ട് അഭ്യർത്ഥിക്കുകയാണ്. 125 വർഷത്തിൽ നിന്ന് 25 വർഷത്തിലേക്ക് ഒരു തിരുത്ത് വരുത്തിയിട്ടുണ്ട്. ഈ വർഷം ബ്രിട്ടനെ വെട്ടിച്ച് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇനി 25 വർഷം ആവണം വികസിത രാജ്യമാവാൻ. അപ്പൊ ബ്രിട്ടൻ എന്നൊക്കെ പറയുന്നത് ഒരു പട്ടിണി രാജ്യമാണല്ലോ. ഇത് വികസനം എത്തിച്ചേരാത്ത, എന്താ പറയാ, ഗുജറാത്ത് നയിക്കും, വികസനം എത്തിച്ചേരാത്ത പോളണ്ട് പോലെയാണല്ലോ ഈ പറയുന്ന ബ്രിട്ടൻ എന്നൊക്കെ പറയുന്നത്. ബ്രിട്ടനൊക്കെ വെട്ടിച്ചു. പക്ഷേ ഈ വികസിത രാജ്യമാവണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു 10-25 കൊല്ലം കൂടെ കഴിയണം, എന്നിട്ട് വേണം ഗുരുവാവാൻ. വല്ലാത്ത ജാതി. ഇവന്റെ തലച്ചോറ് ഫ്രീസറിൽ കൊണ്ടുപോയിക്കണം എനിക്ക് പറയാനുള്ളത്.
അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുക, അതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ ഒരു വിശ്വഗുരുവാക്കുക എന്ന മോദിജിയുടെ സ്വപ്നങ്ങൾക്ക്, മോദിജിയുടെ ദീർഘവീക്ഷണത്തിന് വേണ്ടി കേരളത്തിലും യുവതി യുവാക്കൾ പൂർണ്ണ മനസ്സോടെ അദ്ദേഹത്തിന്റെ കൂടെ അണിനിരക്കും.
ഈ വർഷം ബ്രിട്ടനെ വെട്ടിച്ച് 5ാം സ്ഥാനത്തെത്തി. അടുത്ത 5 വർഷത്തിനുള്ളിൽ ജപ്പാനെയൊക്കെ വെട്ടിച്ചിട്ട് 3ാം സ്ഥാനത്തേക്ക് എത്തും. അതൊക്കെ കഴിഞ്ഞിട്ട് വികസിത രാജ്യമാവണമെന്നുണ്ടെങ്കിൽ അല്ല 125 വർഷം കഴിയണമെന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് 25 വർഷം കഴിയണമെന്നാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലും ചെറിയൊരു തിരിച്ചു വരും. ഇതിന് നമ്മൾ 25 വർഷം കാത്തിരിക്കണം. ഇപ്പൊ തന്നെ ലോകത്തിന്റെ തലപ്പത്തിലേക്കാണ് ഇന്ത്യനെ നമുക്ക് കൊണ്ടുവന്ന് വെക്കാന്നാണ് നമ്മളെ അനിൽ അന്തപ്പൻ പറയുന്നത്.
ഇന്ന് ഭാരതം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു. ഇന്ത്യ എന്ന രാജ്യം ഇന്ന് ലോകരാജ്യങ്ങളുടെ ഇടയിൽ തന്നെ തലപ്പത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കേരളത്തിൽ ജനങ്ങൾക്ക് അതിൻ്റെ ഒരു ഫുൾ ബെനിഫിറ്റ് കിട്ടുന്നില്ല. അപ്പം
ഇന്ത്യ ഓൾറെഡി ലോകത്തിന്റെ തലക്കത്തെത്തി, പക്ഷേ കേരളത്തിലേക്ക് അതിന്റെ ഒരു ഫുൾ ബെനിഫിറ്റ് എത്തുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിൽ പിന്നെ മലയാളികൾ അത്യാവശ്യം വിദ്യാഭ്യാസ വിവരമൊക്കെ ഉണ്ടായതുകൊണ്ട് കൂടെ എത്തിക്കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. കാരണം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉള്ളിലല്ലല്ലോ ജീവിക്കണേ മലയാളികൾ, അതുകൊണ്ടുള്ളൊരു പ്രയാസമുണ്ട്. എന്തിനൊക്കെ കഴിഞ്ഞാലും ഇവർ നടത്തിയിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ, ഈ ലോകത്തെ വിശ്വഗുരുവാക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഒന്നാം നമ്പർ എത്തിയിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവന്നെന്നുള്ളത് അതും കേട്ടോക്കാം നമുക്ക്.
ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ അയോധ്യ ആയാലും വാരണാസി ആയാലും സോമനാഥ് ആയാലും ഇതെല്ലാം ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും, ഏറ്റവും വലിയ റിലീജിയസ് കൾച്ചറൽ ടൂറിസ്റ്റ് ഹബ്ബുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം വാരണാസിയും അയോധ്യയും ഒക്കെ ഇന്ത്യയിൽ നമ്പർ 1 and 2 ആണ്, അതായത് ഈ ടൂറിസ്റ്റ് ഫുട്ഫോൾസ്.
അനിൽ ആന്റണിയുടെ വീക്ഷണത്തിൽ ലോകത്തിൽ വികസിത രാജ്യങ്ങളെ തറ പറ്റിച്ചുകൊണ്ട് മുന്നേറാനുള്ള, ലോകത്തിൽ ഒന്നാമതായി എത്താനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് bjp നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്നാണ് പറയുന്നത്. anil antony കേരളത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസനം എന്താണ് എന്നുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷേ ശബരിമല ഇതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസികളുടെ ഇടയിൽ ഏറ്റവും പവിത്രമായ ഒരു ക്ഷേത്രമാണ്. അതുപോലെ അവർക്ക് ഏറ്റവും പവിത്രമായൊരു സ്ഥലമാണ്. പക്ഷേ അവിടെയൊന്നും അടിസ്ഥാന സൗകര്യം പോലും ഒന്നുമില്ല. അതൊക്കെ ഒന്നും നല്ല കാര്യമല്ല. അപ്പം ഇന്ന് ബാക്കി ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പോലെ തന്നെ അയോധ്യ, വാരണാസി, സോമനാഥ് ഇതൊക്കെ പോലെ തന്നെ pathanamthitta യും നമ്മൾ ട്രാൻസ്ഫോം ചെയ്യും. ഇത് നടക്കാൻ പോകുന്ന കാര്യമാണ്.
പുറത്ത് പറയുന്ന തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ശബരിമല അത് വിട്ടിട്ട് ഒരു കളിയുമില്ല, വേറൊന്നുമില്ല. കേരളത്തിൽ കൊണ്ടുവരാനുള്ള വികസനം അതാണ്. ഇനിയിപ്പോ ജയിച്ചാൽ ചെയ്യാൻ പോകുന്ന വികസനം അതാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. പുറത്ത് പറയുന്ന കാര്യം ഇതാണ് എന്നുണ്ടെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്തത് എത്രത്തോളം ആയിരിക്കുമെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇതല്ലാണ്ട് മോദിജി നടത്തിയിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു വികസനത്തെക്കുറിച്ച് കൂടി നമ്മളെ അന്തപ്പൻ പറയുന്നുണ്ട്, അന്തപ്പന്റെ മകൻ പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതുപോലെ കാർഷിക മേഖലയിൽ ഇന്ന് മോദിജി ചെയ്തിട്ടുള്ള പോലെ ഇന്ത്യൻ ചരിത്രത്തിൽ ആരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം പ്രധാന
ഇതുവരെ പറഞ്ഞതൊക്കെ നുണയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം കാർഷിക രംഗത്ത് കർഷകരോട് മോദിജി ചെയ്തതുപോലെ ലോകത്തിൽ ആരും ചെയ്തിട്ടില്ല, ഒരാളും ചെയ്തിട്ടില്ല. കാരണം വർദ്ധിച്ചു വരുന്ന കർഷക ആത്മഹത്യ മാത്രമല്ല, സമരം ചെയ്യുന്ന കർഷകരുടെ നെഞ്ചത്തേക്ക് ട്രാക്ടർ കയറ്റിയിട്ട് അവരെ, അതുപോലെ തന്നെ കർഷകർ സമരം ചെയ്യുന്ന സമയത്ത് ആണി അടിച്ചിട്ട് വലിയ ഭീമൻ മതിലുകൾ നിർമ്മിച്ചിട്ട് കർഷകരുടെ സമരത്തെ തടയുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ മോദിജി ചെയ്തതുപോലെ മറ്റാരും ചെയ്തിട്ടില്ല. കേരളത്തിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അതിന്റെ അപ്പുറം മറ്റൊരു വികസനത്തെക്കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ ജനങ്ങളുടെ ഉന്നമനത്തെക്കുറിച്ചോ നമ്മുടെ വിദ്യാഭ്യാസത്തെ ആരോഗ്യത്തെക്കുറിച്ചോ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനെ കുറിച്ചോ ഒന്നും ഇവർക്ക് സംസാരിക്കാനില്ല, സംസാരിക്കാൻ അറിയുകയുമില്ല. അത്തരം കാര്യങ്ങൾ ഇവരുടെ ഒരു വിഷയമേ അല്ല. ഇവരുടെ വിഷയം അടി മുതൽ മുടി വരെ മതം മാത്രമാണ്. അതും ഈ മതത്തിന് അവരെ കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാകില്ല, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. വെറുതെ വർഗീയത പ്രചരിപ്പിക്കുക, ആളുകളെ തമ്മിൽ തല്ലിക്കുക, എന്നിട്ട് നാട് കട്ടുമുടിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആശയവും ആദർശവും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.